യേശുവിൻ ശബ്ദം ഞാൻ ദിനവും ശ്രവിച്ചിടുമ്പോൾ ആനന്ദമാനന്ദം എൻ ജീവിതം. യേശുവിൻ ശബ്ദം ഞാൻ ദിനവും ശ്രവിച്ചിടുമ്പോൾ ആനന്ദമാനന്ദം എൻ ജീവിതം. ദിനവും ആ പാദം ഞാൻ പിന്തുടർന്നിടുമ്പോൾ ജയം ജയം എൻ ജീവിതം. ദിനവും ആ പാദം ഞാൻ പിന്തുടർന്നിടുമ്പോൾ ജയം ജയം എൻ ജീവിതം.
ഗലീല കടലിൻ്റെ തീരത്തുകൂടെയാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒട്ടുമിക്ക പ്രവർത്തന സഞ്ചാരപഥവും ഉണ്ടായിരുന്നത്. ഒരിക്കൽ മാത്രമല്ല, ആ 3.5 വർഷം നീണ്ടുനിന്ന സകല സുവിശേഷാത്മക പ്രവർത്തനങ്ങളുടെയും പിമ്പിൽ ഗലീല തടാകക്കരയ്ക്ക് ഒരു വലിയ സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓർത്തു പോകും, യേശുക്രിസ്തു എന്ന പരമോന്നതനായ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രൻ ലോകത്തിൽ വന്നപ്പോൾ എന്തുകൊണ്ട് ഈ കടക്കരയിലുള്ളതായ കുറേ ആളുകളെ തേടിപ്പോയി? അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമൂഹിക ഉത്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു ഒന്നാമത്. രണ്ട്, ഏറ്റവും വലിയ ആവശ്യക്കാർ അവരായിരുന്നു. കാരണം യേശുവിൻ്റെ ഉത്ബോധനങ്ങളിൽ അതിപ്രധാനമായിട്ടുള്ളൊരു സംഗതി ലേബർ ഡേയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സദ്വർത്തമാനമാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഹേ ഡേ എന്ന് പ്രസിദ്ധമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള പ്രവർത്തനം അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്നതിൻ്റെ ആ വെടിവയ്പ്പിൻ്റെ ഓർമ്മകളെ പുതുക്കുന്ന തരത്തിലാണ് എല്ലാ മെയ് 1-ാം തീയതിയും തൊഴിലാളി ദിനമായിട്ട് ആഘോഷിക്കുന്നത്. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അന്നത്തെ ഡിമാൻഡ് അവരുടെ ഡ്യൂട്ടി സമയം 10 മണിക്കൂർ എന്നതിൽ നിന്നും 8 മണിക്കൂറാക്കി നിജപ്പെടുത്തണം എന്നുള്ളതായിരുന്നു. അതെ, തൊഴിലിൻ്റെ സമയം കുറച്ചു തരിക, തൊഴിലിനോടുള്ള ഞങ്ങളുടെ അധ്വാനം കുറച്ചു തരിക, ഇതൊക്കെ എല്ലാ കാലത്തെയും തൊഴിലാളികളുടെ ഒരു പ്രധാന ആവശ്യഘടകമായി നിൽക്കുകയാണ്. എന്നാൽ ഇന്നും നോക്കിക്കേ, ചില സ്ഥാപനങ്ങളിൽ ചില കമ്പനികളിൽ 10ഉം 15ഉം മണിക്കൂറുകൾ യാതൊരു നിബന്ധനയുമില്ലാതെ പണിയെടുപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചിലരെങ്കിലും മുറുമുറുക്കാറുണ്ട്, ചിലരെങ്കിലും അതിനെതിരായി സമരം ചെയ്ത് സമരമുഖത്തേക്ക് വരാറുണ്ട്. ഇവിടെയാണ് കർത്താവായ യേശുനാഥൻ കടപ്പുറത്തുള്ള തൊഴിലാളികളുടെ അരികിലേക്ക് ഇറങ്ങിച്ചെന്നതിൻ്റെ പ്രസക്തി ഒളിമങ്ങാതെ വേദപുസ്തകത്തിൻ്റെ താളുകളിൽ കിടക്കുന്നത്. യേശു അങ്ങനെ ഗലീല കടപ്പുറത്തൂടെ കടന്നുപോയ യേശുവിൻ്റെ ആദ്യത്തെ അവിടേക്കുള്ള സഞ്ചാരപഥം വിശുദ്ധ സുവിശേഷകൻ ലൂക്കോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിലെ ചില ഭാഗങ്ങൾ ഇന്നത്തെ വചനധ്യാനത്തിനായിട്ട് നാം ഒരുമിച്ച് വായിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയ്ക്കായിട്ട് ഞാൻ ആ വാക്യങ്ങളെ വായിക്കുന്നു. അവൻ ഗന്നേസരേത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കിരുക്കിക്കൊണ്ടിരിക്കയിൽ രണ്ട് പടക് കരയ്ക്ക് അടുത്ത് നിൽക്കുന്നത് അവൻ കണ്ടു. അവയിൽ നിന്ന് മീൻ പിടിക്കാർ ഇറങ്ങി വല കഴുകുകയായിരുന്നു. ആ പടകുകളിൽ ശിമോനുള്ളതായ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമോനോട്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവീൻ എന്ന് പറഞ്ഞു. അതിന് ശീമോൻ, നാഥ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്നുത്തരം പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. അവർ വന്ന് പടക് രണ്ടും മുങ്ങുമാറാകുവോളം നിറച്ചു. ശിമോൻ പത്രോസ് അത് കണ്ടിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണു, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ട് പോകണമേ എന്ന് പറഞ്ഞു. യേശു ശിമോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവൻ ആകും എന്ന് പറഞ്ഞു. വളരെ പ്രസിദ്ധമായിട്ടുള്ള കർത്താവിൻ്റെ വചസ്സുകൾ. അധ്വാനിക്കാൻ ഉത്സുകരായ കടലിൻ്റെ മക്കൾ, അവർക്കെല്ലാ കാലത്തും മത്സ്യബന്ധനം അവരുടെ ജീവിതോപാധിയാണ്. കടലിൽ പോവുക, ഉൾക്കടലിലേക്ക് യാനം ചെയ്യുക, രാത്രിയേറെ വൈകി യാത്ര തുടരുക, പുലർച്ചയോടെ മടങ്ങിയെത്തുക, അന്നത്തെ ജീവസന്ധാരണത്തുള്ളത് അധ്വാനിച്ചു വയ്ക്കുക. ഇതിനു ശേഷമായി സുഖമായിട്ട് കിടന്നുള്ള ഉറക്കം. എനിക്ക് തോന്നുന്നത് ഒരല്പം മദ്യലഹരിയൊക്കെ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഈ കടൽപ്പുറങ്ങളിലുണ്ട്. കാരണം അവരുടെ ക്ഷീണം മറക്കാൻ, അവരുടെ അധ്വാനത്തിൻ്റെ അസ്വസ്ഥത മറക്കാൻ, അവരുടെ ജീവിതത്തിൻ്റെ നഷ്ടം മറക്കാൻ, അല്പ അധ്വാനത്തിനും അല്പവിശ്രമത്തിനുമൊക്കെ ശേഷമായിട്ട് അവർ വീണ്ടും രാത്രി വൈകിയതോടെ വീണ്ടും അടുത്ത ഫിഷിങ്ങിന് പോവുകയാണ്. ഇങ്ങനെയുള്ളതാക്കുന്ന ഒരു സന്ദർഭം തന്നെ ചില ആളുകളെ തൻ്റെ എലൈറ്റ് ഗ്രൂപ്പിലേക്ക് ശിഷ്യന്മാരായി റിക്രൂട്ട് ചെയ്യാൻ യേശുനാഥൻ തിരഞ്ഞെടുത്തു എന്ന് പറയുന്നത് ചില മനുഷ്യ മനസ്സുകളുടെ എങ്കിലും കൺപുരുകങ്ങളെ ഉയർത്തുന്ന, ആശ്ചര്യപ്പെടുത്തുന്ന, അതേസമയം നൊമ്പരപ്പെടുത്തുന്ന, അമ്പരപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. പക്ഷേ ഇതൊന്നും യേശു മുഖവിലക്കെടുത്തില്ല. യേശു തൻ്റെ ആ പ്രത്യേക ദൗത്യഘോഷണത്തിനായിട്ട് ഭൂമിയിൽ അയക്കപ്പെട്ട ദൈവത്തിൻ്റെ പുത്രനാണ്. ദൗത്യ നിർവഹണത്തിനായി കടന്നു പോകുമ്പോൾ തന്നോട് കൂടെ ഇരിക്കുവാൻ താൻ തനിക്ക് ബോധിച്ചവരെ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞിരിക്കുന്ന വചനം പോലെ താനിതാ ഗലീല തടാകത്തിൻ്റെ കരയിലേക്ക്, അവിടെ ഗന്നേസരേത്ത് എന്ന് പേർ പട്ടതാക്കുന്ന ആ തടാകക്കരയിലേക്ക് ചെല്ലുകയാണ്. ചില മത്സ്യബന്ധന ബോട്ടുകൾ അടുക്കൽ നിൽക്കുന്നത് കണ്ടു. പുരുഷാരമൊക്കെ തിക്കി തിരക്കുകയാ. ഈ യേശുവിൻ്റെ വചസ്സുകൾ എന്തെങ്കിലുമൊക്കെ കേൾക്കാനുള്ള ആഗ്രഹത്തോടെ തിക്കിത്തിരയുകയാ. ആഗ്രഹിക്കുന്നവരെ എപ്പോഴും തൃപ്തിപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ആരെങ്കിലും ദൈവത്തിൽ നിന്നും നന്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കേൾപ്പാൻ ആഗ്രഹിച്ചാൽ അവനോട് സംസാരിക്കുന്ന ദൈവം, തൊടുവാൻ ആഗ്രഹിച്ചാൽ അവനെ തൊട്ട് സാന്ത്വനപ്പെടുത്തുന്ന ദൈവം, ഉയരാൻ ആഗ്രഹിച്ചാൽ അവൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന എന്തെങ്കിലും ഒരു ജീവിത പന്ഥാവ് കാണിച്ചു കൊടുക്കുന്ന അത്യുന്നതനായ ദൈവം തൻ്റെ സ്വഭാവത്തെ തൻ്റെ പുത്രനായ യേശുവിലൂടെ പൂർണ്ണമായും ലോകത്തിൽ ഉള്ള മനുഷ്യർക്ക് വെളിപ്പെടുത്തുകയാണ്. ഇതൊന്നും യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാതെ വണ്ണം തങ്ങളുടെ അന്ന് രാത്രിയിലെ അധ്വാനത്തിന് ശേഷമായി അടുത്ത കാച്ചിങ്ങിന് വേണ്ടിയിട്ട് തങ്ങളുടെ മത്സ്യബന്ധന വലകളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്ന ഏതാനും തൊഴിലാളികൾ, അവരിൽ ശിമോനുള്ളതാക്കുന്ന ഒരു പടകിലേക്ക് യേശുനാഥൻ നടന്നു കയറി. എന്നിട്ട് കരയിൽ നിന്നും ഒരല്പം കടലിലേക്ക് ഇറക്കി നിർത്തുവാൻ ആവശ്യപ്പെടുന്നു. ശിമോൻ അനുസരിച്ചു. അവിടെ ഇരുന്നു കൊണ്ട് സരോപദേശത്തിൻ്റെ വാമൊഴികൾ യേശു പ്രഖ്യാപിക്കുകയാണ്. എന്തൊക്കെയാണ് അവ പറഞ്ഞത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ലൂക്കോസ് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ആ പറഞ്ഞത് അത്രയും തന്നെ സരോപദേശങ്ങളായിരുന്നു. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ദൈവപുത്രനായ യേശുവാണെന്ന് ഒരുപക്ഷെ സമർത്ഥിക്കും വണ്ണം അദ്ദേഹം ഉപദേശങ്ങൾ ചൊരിയുകയാണ്. ഇതിനൊടുവിലായിട്ട് മത്സ്യബന്ധനത്തിൽ തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള അഗ്രഗണ്യനായ വ്യക്തിയായ ശീമോനോട് യേശു തിരിഞ്ഞു പറയുകയാ, ഇന്ന് രാത്രി ഒരു മത്സ്യബന്ധനത്തിനായിട്ട് നീ നിന്റെ വലയെറിയണം. അദ്ദേഹം നിജസ്ഥിതി പറയപ്പെടുന്നു. അതൊരു അമ്പരപ്പുളവാക്കുന്നൊരു കാര്യമാണ്. കേൾവിക്കാരന് ആരുടെയും മനസ്സ് തകർന്നു പോകുന്നൊരു സംഗതി. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത രാത്രികൾ, ഒരു കാച്ചിങ്ങും ലഭിക്കാത്ത, നേട്ടമൊന്നും ഉണ്ടാക്കാത്ത ദിനരാത്രങ്ങൾ വളരെ അപൂർവമായിട്ടേ ഇത്തരം തൊഴിലാളികൾക്ക് വരാറുള്ളൂ. എന്നാൽ അവർ അത്യപൂർവമൊന്നുമല്ല, വല്ലപ്പോഴും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ് ഒന്നും കിട്ടാത്ത രാത്രികൾ. അങ്ങനെ പെരുത്ത നഷ്ടത്തിൻ്റെയും അതിൻ്റെ അനന്തരഫലമായി അടുത്ത ദിവസത്തിലേക്ക് നെയ്തു വെച്ച സ്വപ്നത്തിൻ്റെ തകർച്ചയുടെയും ആകത്തുകയുമായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സംഭവിച്ചത്, ജീവിതത്തിൽ തലേന്ന് രാത്രി സംഭവിച്ചത് തുറന്ന് പ്രഖ്യാപിക്കുകയാണ്. നാഥ, കഴിഞ്ഞ രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചു. അപ്പോൾ ഇതിനകത്ത് ആ ഫിഷർമാൻ്റെ എക്സ്പെർട്ടിസം ഇരിപ്പുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തൻ്റെ സറണ്ടർ മാത്രമല്ല അവിടെ കാണുന്നത്, തൻ്റെ നഷ്ടക്കഥ മാത്രമല്ല പറയുന്നത്. കഴിഞ്ഞൊരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാത്ത ഇതേ സ്ഥലത്ത് വീണ്ടും ഇന്ന് വലയിറക്കുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. I know it. ഞാനൊരു മത്സ്യബന്ധനം നടത്തുന്ന വ്യക്തിയാണെന്നുള്ളത് കൊണ്ട് എനിക്ക് വളരെ നന്നായിട്ട് മനസ്സിലായിട്ടുള്ള എൻ്റെ അനുഭവ സമ്പത്തിൽ നിന്നും ഒരു കാര്യം അങ്ങയോടായിട്ട് പറയുകയാണ്.
വെറുതെ ഒരു ശ്രമം നടത്തേണ്ട കാര്യമുണ്ടോ? വെറുതെ ഒരു അധ്വാനം നടത്തേണ്ട കാര്യമുണ്ടോ? എന്തെങ്കിലും കാര്യമുള്ളതിന് അധ്വാനിച്ചാൽ പോരെ? എന്തെങ്കിലും നേട്ടമുള്ളതിന് മുതൽ മുടക്കിയാൽ പോരെ? മുതൽ മുടക്കെന്ന് പറയുമ്പോൾ നമ്മുടെ സമയമാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. അതിൻ്റെ ഒപ്പം തന്നെ അധ്വാനം, അതിൻ്റെ ഒപ്പമാണ് പണം അഥവാ സമ്പൽഘടന ഒരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട് മാറുന്നത്. ശീമോന് ഈ ആദ്യത്തെ രണ്ട് ഘടകങ്ങളുണ്ട്. മൂന്നാമത്തത് തൻ്റെ വിഭവ സമൃദ്ധിയിൽ ഉള്ളതൊരു സംഗതിയല്ല. അതുകൊണ്ട് അദ്ദേഹം പറയുകയാ, എൻ്റെ അധ്വാനം, എൻ്റെ സമയം ഞാൻ ഇന്നലെ രാത്രി മുഴുവനും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തതാ. ഇതേ കടലിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തതാണ്. ഒരു മത്സ്യബന്ധന തൊഴിലാളി എന്ന രീതിയിൽ താങ്കളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. വീണ്ടും ഇവിടെ ഒരു പാഴ്ശ്രമം ഞാൻ നടത്തേണ്ടതുണ്ടോ? ഇതാണ് ആ തുറന്നുള്ള ഏറ്റുപറച്ചിലൂടെ ശിമോൻ ചോദിപ്പിക്കുന്നത്. നാഥ, കഴിഞ്ഞ രാത്രി മുഴുവൻ ഇവിടെ അധ്വാനിച്ചതാ, ഇനി എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമോ? അതവിടെ അവസാനിപ്പിച്ചതിന് ശേഷം ശിമോന്റെ ഉള്ളിൽ ഈ കഴിഞ്ഞ നിമിഷങ്ങൾ കേട്ട സരോപദേശങ്ങൾ നിമിത്തമായിട്ട് ശിമോന്റെ അന്തരാത്മാവിൽ കൊളുത്തി വലിച്ചതായ ആ ചൂണ്ടക്കണ്ണിയിൽ ഒരു കാര്യം അദ്ദേഹത്തിന് ബോധ്യമായി തുടങ്ങി. ഇയാൾ അസാധാരണ വൈഭവമുള്ളൊരു മനുഷ്യനാ. Is not at all a human being. ഒരു പെർഫെക്റ്റ് മനുഷ്യനൊന്നുമല്ല ഇദ്ദേഹം. ഇദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല. അതിനുമപ്പുറത്ത് മനുഷ്യ മനസ്സുകളുടെ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന രോദനത്തെ പുറത്തു കൊണ്ടുവരാൻ കഴിവുള്ള അസാമാന്യ വ്യക്തിത്വത്തിന്റെ ഉടമയാ, അസാമാന്യ വൈഭവമുള്ളയാളാ. അതെനിക്ക് ഇങ്ങേരുടെ ശബ്ദസ്രോതസ്സിൽ നിന്നും മനസ്സിലായി. അതേ പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് ശമര്യക്കാരത്തിയായിരിക്കുന്ന സ്ത്രീ നട്ടുച്ച നേരത്ത് വെള്ളം കോരാൻ ആ സുഖാറിലുള്ള കിണറ്റരികിലേക്ക് വന്നപ്പോ അവളും ആ പട്ടണത്തിൽ ചെന്ന് പറയുന്നത്, എന്നോട് എൻ്റെ ജീവിതത്തിൻ്റെ തോൽവികളെപ്പറ്റി, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടല്ല, ഞാൻ ക്ലൂ കൊടുത്തിട്ടല്ല, ഇന്ന് വരെ സംഭവിച്ചത് അത്രയും തന്നെ എന്നോട് പറഞ്ഞ ഒരാളിനെ കാണിച്ചു തരാം. ദൈവപുത്രനായ ക്രിസ്തുനാഥൻ്റെ സ്വഭാവം അന്നും ഇന്നും ഇനി നാളെ വരുന്ന ഭവിഷ്യയിലും ഇത് തന്നെയായിരിക്കും. മനുഷ്യ, താങ്കളുടെ മനസ്സിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് പുറത്തു കൊണ്ടുവരുന്ന ദൈവികത്വം. ഇത് മനുഷ്യന് മനസ്സിലാക്കാവുന്നതല്ല, ഇത് ദൈവത്തിന് മാത്രം മനസ്സിലാക്കാവുന്നതാ. അതിൻ്റെ ഒരു മിന്നലൊളി യേശുവിൻ്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ശീമോൻ തിരഞ്ഞു പറയുകയാ, എങ്കിലും നാഥ, ഇതെല്ലാം പച്ച യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ, ഇതെല്ലാം സാധ്യതയെ തല്ലി തകർക്കുന്ന അനുഭവ സമ്പത്ത് കൊണ്ട് എനിക്ക് പറയാനാവുമ്പോൾ, അതിനും അപ്പുറത്ത് വേണമെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. അല്ല, ഉറപ്പായിട്ടും ഞാനൊരു കാര്യം ചെയ്യാം. അത് അങ്ങയുടെ വാക്കിനെ പരിഗണിച്ചാ ചെയ്യുന്നത്.
പ്രിയ സ്നേഹിതരെ, ഇത് താങ്കൾക്ക് ചെയ്യാനായാൽ ജീവിതം നിന്ന് കറങ്ങുന്ന ആ പമ്പരമുനയിൽ നിന്നും വേറെ ഒന്നിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ഒരു വലിയ ഇടനാഴിയിൽ നിന്നും ഒരു വലിയ ഹൈവേയിലേക്കുള്ള ഉയർച്ചയെന്ന വണ്ണം. ഇപ്പൊ കാലുകൾ ഇടറി ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ എങ്ങനെയെങ്കിലും ഇന്നത്തെ ജീവിതം സാധ്യമാകുമെങ്കിൽ നാളത്തെ ജീവിതം, അതിനുവേണ്ടി മാത്രം അധ്വാനിക്കുന്ന, ശ്രമം നടത്തുന്ന ഒരു യുവാവാണോ താങ്കൾ? പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രം ഇന്ന് എന്തിനേറെ പറയുന്നു യേശു തമ്പുരാനോട് പോലും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ ആ താങ്കൾ ഇന്ന്? ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളോട് ദൈവത്തിൻ്റെ ആത്മാവ് ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന്, അതെ, ശിമോന്റെ അന്തർമുഖത്തേക്ക് കടന്നു എന്ന് പറഞ്ഞതുപോലെ ചില വാക്കുകൾ ചാട്ടുളിയായി അയക്കുന്നുണ്ട്. ഏറ്റെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ, സമർപ്പിക്കാൻ മനസ്സുണ്ടെങ്കിൽ, ഈ കടൽ തീരത്ത് മുട്ടുകൊത്താൻ മനസ്സുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ ആയിക്കോട്ടെ. ജീവിതം മാറാൻ തുടങ്ങുകയാ. ശീമോൻ ആ വാക്ക് ഏറ്റെടുത്തു, ശീമോൻ സമ്മതിച്ചു. എന്നാലും നാഥാ, അങ്ങയുടെ വാക്കിൽ ഒരു ശക്തി ഞാൻ കാണുന്നു, അങ്ങയുടെ വാക്കിൽ ഒരു ജീവൻ ഞാൻ കാണുന്നു, അങ്ങയുടെ വാക്കിൽ ഒരു ഫ്യൂച്ചർ ഞാൻ കാണുന്നു. ഒവ്വ് സുഹൃത്തെ, യേശുനാഥന്റെ വാക്കിൽ താങ്കൾക്ക് ഒരു ഭാവിയുണ്ടെന്ന് കാണാൻ കഴിഞ്ഞാൽ മാത്രമേ അതിനോട് പൊരുത്തപ്പെടാനും അതിനോട് പ്രതികരിക്കാനും കഴിയത്തുള്ളൂ. അതെ, എല്ലാം തകർന്ന് ഇന്നത്തെ ഫിഷിങ്ങും നിർത്തി വലയൊക്കെ ഒന്ന് കഴുകി വെക്കാം, അടുത്ത ഭാവി ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തായിരുന്നാലും ഒരു ഇമ്മീഡിയറ്റ് ക്യാച്ച് ഒരു ഗുണവും ചെയ്യത്തില്ല. തറപ്പിച്ചുറപ്പിച്ചതായ ആ മനുഷ്യൻ ആ വല തട്ടിക്കുടഞ്ഞെടുക്കുകയാണ്. ഇനി ഇന്നില്ല എന്ന ആ ജലസ്രോതസ്സിൻ്റെ ആ തടാകത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് കെട്ടിപ്പൂട്ടിയ വല യേശുവിൻ്റെ വാക്ക് നിമിത്തമായിട്ട് അഴിച്ച് യേശു പറഞ്ഞ സ്ഥലത്തേക്ക് എറിയുന്നു. നാം വായിച്ചത് പെരുത്ത മീൻകൂട്ടമകപ്പെട്ടെന്ന്. അവരുടെ വലയിൽ ഒതുങ്ങാത്ത വല കീറിപ്പോകുമോ എന്ന് ഭയം തോന്നുന്ന തരത്തിൽ ആ വലയ്ക്കുള്ളിലേക്ക് ചെറുതും വലുതുമായ മത്സ്യങ്ങൾ വന്നു കയറി. ശിമോൻ അമ്പരന്നു. അവിടെ ഒരു കൺഫെഷൻ നടത്തുകയാ. അവൻ നഗ്നനായിരുന്നത് കൊണ്ട് അങ്കി അരയിൽ ചുറ്റി വെള്ളത്തിൽ ചാടിയെന്ന് ഇതേ സുവിശേഷ വിവരണം നൽകുന്ന മറ്റൊരു സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെ, ശിമോന്റെ ഒരൊറ്റ അഭ്യർത്ഥന പൊടുന്നനെ അദ്ദേഹം നടത്തുകയാ. അയ്യയ്യോ, ഞാൻ പാപിയായ മനുഷ്യനാ, I'm A Sinner, എന്നെ വിട്ട് പോണേ, അങ്ങ് പരിശുദ്ധനാ. എങ്ങനെയാണ് അങ്ങ് പരിശുദ്ധനെന്ന് മനസ്സിലായത്? അങ്ങയുടെ വാക്കിൽ സംഭവിച്ച അത്ഭുതം. ഈ പ്രകൃതിയുടെ, ഈ തടാകത്തിന്റെ സകല ചലനവും അറിയാവുന്ന എൻ്റെ മനസ്സിന് മനസ്സിലാക്കാൻ പറ്റാഞ്ഞത്, എൻ്റെ കണ്ണുകൾക്ക് കണ്ടെത്താൻ പറ്റാതിരുന്നത്. അതെ, പ്രിയ യുവാവേ, പ്രിയ യുവതിയെ, പ്രിയ പ്രായമുള്ള വയോധിക, താങ്കളോടായിട്ട് പറയട്ടെ, പ്രിയപ്പെട്ട മാതാവേ, താങ്കളോട് പറയട്ടെ, നമ്മുടെ നഗ്നനേത്രം കൊണ്ട് കണ്ടെത്താനാവാത്തത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഇനിയും പാഴാണെന്ന് തോന്നുന്നത്, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ശൂന്യമായി പോയെന്ന് തോന്നുന്നത്, ഒരു റിസൾട്ടും ഇങ്ങനെ മുതൽ മുടക്കിയത് കൊണ്ട് ലഭ്യമാവത്തില്ല എന്ന് എഴുതി കുറിച്ച് വെച്ചിട്ട് ആ കട്ടയും പടവും മടക്കി ആ വലയും ചുരുട്ടിക്കെട്ടി പടകിനോട് ബൈ പറഞ്ഞ് മുന്നോട്ട് പോകാൻ ഒരുമ്പെടുന്ന സുഹൃത്തെ, താങ്കളുടെ ആ കർണപുടങ്ങളിലേക്ക് ഈ വചനം തിരയുടെ അലയൊലിയായി ഇരച്ചു കയറട്ടെ, ഇരമ്പുന്ന നാദമായി കയറട്ടെ. ഒരൊറ്റ ആഗ്രഹം മാത്രം ഈ വചസ്സുകൾക്ക് പിമ്പിലുള്ളൂ. ശീമോന്റെ ജീവിതത്തിന് ഒരു മടങ്ങിവരവ് കൊടുത്ത്, അവൻ്റെ കണ്ണുകൾക്ക് പ്രകാശം കൊടുത്ത്, അവൻ്റെ ഭൗതിക അവസ്ഥയിലെ ശൂന്യത നിറഞ്ഞു തുളുമ്പുന്നത് കാണിപ്പിച്ചിട്ട് അതിൻ്റെ സുഖലോലുപതയിൽ ജീവിക്കാനായിരുന്നില്ല. യേശുനാഥൻ പറയുകയാ, ശീമോനെ, ഇന്നു മുതൽക്ക് താങ്കളെ ഞാൻ മനുഷ്യനെ പിടിക്കുന്നവനാക്കും. ഇത് ദൗത്യമാ. It's a heavenly task. അത് സ്വർഗീയ ദൗത്യമാ. വലിയ മീൻകൂട്ടം കിട്ടിയതും പെരുത്തുകൂടിയതും അടുത്ത ബോട്ടുകളുള്ളവർ കൂടെ വന്ന് സഹായിക്കാൻ മാടി വിളിച്ചതുമെല്ലാം ഹ്യൂമൻ എഫേർട്ടിസമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മാനുഷിക ജീവിതത്തിൻ്റെ ജീവസന്ധാരണത്തിൻ്റെ ഉദവിയാണ്. പക്ഷേ ആ അത്ഭുതത്തിൽ ഒളിച്ചിരിക്കുന്ന ക്രിസ്തുനാഥൻ്റെ ഒരു മനോദ്ദേശമുണ്ട്. അത് ഈ അത്ഭുതങ്ങൾക്ക് വാക്കെറിഞ്ഞവനായ ക്രിസ്തുനാഥൻ്റെ വാക്കിൽ നീ മനുഷ്യനെ പിടിക്കണമെന്നുള്ളതാ. ഇവിടെ ദൗത്യം ശീമോനെ ഭരമേൽപ്പിക്കുക. നീ പാപിയാണെന്ന് സമ്മതിക്കുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം പാപിക്ക് പരിമിതി ഉണ്ടെന്നുള്ളതാണ് ഒന്നാമത്തെ അർത്ഥം. പാപിക്ക് മരണമുണ്ടെന്നുള്ളതാ ഒന്നാമത്തെ അർത്ഥം. പാപിക്ക് പാപമോചനം വേണം, അതിനാഗ്രഹമുണ്ടെന്നുള്ളതാ മൂന്നാമത് നീ പറഞ്ഞതിൻ്റെ അർത്ഥം. എനിക്കെല്ലാം പിടികിട്ടി സുഹൃത്തെ, ഞാൻ സമ്മതിക്കുന്നു. നിനക്ക് പാപമോചനം ഉറപ്പാ, നിനക്ക് പുനരുദ്ധാനം ഉറപ്പാ, നിനക്ക് പാപശിക്ഷയിൽ നിന്നും ഒഴിവാക്കപ്പെടൽ ഉറപ്പാ. അതിനുവേണ്ടിയാ വിളിക്കുന്നത്. അപ്പോ ഇത് കേൾക്കാത്ത, ഇതറിയാത്ത ആയിരങ്ങളുടെ അടുക്കിലേക്ക് നീ കടന്നു പോകണം. ഇന്ന് ലഭിച്ച ഈ ഫിഷിംഗ് നിമിത്തമായിട്ടുള്ള സന്തുഷ്ടിയിൽ അതിൻ്റെ ആലസ്യത്തിൽ കിടന്നുരുളാതെ നീ എഴുന്നേറ്റ് പോകണം. ഭൂമിയുടെ അറ്റത്തോളം പോകണം. എനിക്ക് സാക്ഷിയാവണം, മനുഷ്യനെ പിടിച്ചു കയറ്റണം, ആ ദൈവരാജ്യത്തിൻ്റെ വക്താവായിട്ട് മാറണം. നിന്റെ കഴിവും നിന്റെ പ്രയത്നവും നിന്റെ ആരോഗ്യവും നിന്റെ അധ്വാനവും നിന്റെ സമയവുമെല്ലാം ഈ ദൗത്യത്തിന് വേണ്ടിയിട്ട് നിറവേറ്റാൻ റെഡിയാണോ? അങ്ങനെയെങ്കിൽ നിന്നെ ഞാൻ വേറൊരു തലത്തിലേക്ക്, ഇന്ന് വരെ മനസ്സിനുള്ളിൽ ചിന്തിക്കാത്ത ഒരു തലത്തിലേക്ക് മാറ്റാൻ പോവുകയാ. ഭൗമിക വസ്തുക്കളുടെ, ഭൗമിക ആസക്തിയുടെ ഉൾഖനനത്തിൽ നിന്നും നിന്നെ ഞാൻ ആത്മീയതയുടെ മുകൾ പരപ്പിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. നിന്റെ വാക്ക് കേൾക്കാൻ 1000 പേരുണ്ടാവും, നിന്റെ വാക്ക് കേൾക്കാൻ 1000 ആളുകളുണ്ടാവും. അത് യാഥാർത്ഥ്യമായി. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ പത്രോസിന്റെ ആ ഒരൊറ്റ പ്രസംഗത്തിങ്കൽ 3000-ഓളം പേര് യേശുക്രിസ്തുവാണ് ദൈവപുത്രനെന്ന് രക്ഷിച്ചേറ്റി പറയത്തക്കവണ്ണം ഒരു വല്ലാത്ത ഫിഷിംഗ് അവിടെ നടന്നു.
ഒരു മനുഷ്യനെപ്പിടുത്തം നടന്നു. ഏതെങ്കിലും ഒരു മനുഷ്യനെ മറ്റൊരുത്തൻ വിശ്വസിക്കുന്ന ഫിലോസഫിയിലേക്ക് നയിക്കണമെങ്കിൽ കുറെ പാടാണ്. ഒരു ലെക്ചർ കൊണ്ടൊന്നും സാധിക്കത്തില്ല. ഒരു 3 മണിക്കൂറിൻ്റെ ലെക്ചർ കൊണ്ട് അവനൊരു പക്ഷേ ബോധവാനാക്കാൻ പറ്റിയേക്കും, പക്ഷേ അവനെ അനുയായിയാക്കാൻ പറ്റത്തില്ല. വീണ്ടും പറയും, സാറേ അടുത്ത ക്ലാസ്സും ഇവിടെ തന്നെ വെക്കണം, ഞങ്ങൾക്ക് വീണ്ടും കേൾക്കാൻ താല്പര്യമുണ്ട്. വീണ്ടും പറയും, അടുത്ത പഠന ശിബിരം ഇവിടെ വെക്കണം, ഞങ്ങൾക്ക് വീണ്ടും കേൾക്കാൻ താല്പര്യമുണ്ട്. ഒരുപക്ഷെ ചിന്താശിബിരമെന്നോ പഠന ശിബിരമെന്നോ ചിന്താൻ ബൈഠക്കെന്നോ ഒക്കെ പറയാവുന്ന തരത്തിൽ പഠനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകൾ കഴിയുമ്പോൾ ഏതാനും അനുയായികളെ കിട്ടും. ഇവിടെ അതിനൊന്നും സ്ഥാനമില്ല. പരിശുദ്ധാത്മാവിൻ്റെ ക്ലാസ്സിലിരിക്കാൻ വീണ്ടും ഒരവസരം കൊടുക്കുന്നില്ല. ഒരൊറ്റ അവസരം. ആ വീണ് കിട്ടിയ അവസരം കേട്ടവരൊക്കെ അവരുടെ മനോമുഹൂർത്തിനകത്ത് വചനം കൈക്കൊണ്ടു. വചനം കൈക്കൊണ്ടവരുടെ മേൽ ബാക്കി കർത്തവ്യം നടത്താൻ പരിശുദ്ധാത്മാവ് ആക്റ്റീവായി. സ്വർഗത്തിൽ നിന്നും അയക്കപ്പെട്ട പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് ആ മനസ്സുകളുടെ ഉള്ളിലേക്ക് ചേക്കാറാൻ തുടങ്ങി. അവരെ പിടിച്ചുലച്ചു. പാപികളാണെന്നുള്ള ബോധ്യം അവർക്ക് കൊടുത്തു. മനുഷ്യ മനസ്സിനകത്തുള്ള ആ ചിന്താധാരകളെല്ലാം, തങ്ങൾ നല്ലവരെന്ന് വിചാരിച്ചെന്ന വിചാരങ്ങളെല്ലാം കെട്ടടക്കിയിട്ട് ശിമോന്റെയും കൂട്ടരുടെയും വാക്ക് കേട്ടവരുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് ചില ക്രിയകൾ ചെയ്യാൻ തുടങ്ങി. പാപിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ വന്നിട്ട് ചോദിക്കുക, സഹോദരന്മാരെ, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? രക്ഷപ്പെടാൻ എന്നാ ചെയ്യണം? ശിമോൻ വായി തുറന്ന് പറയുകയാ, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായിട്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റ പാപങ്ങളെ കഴുകിക്കളക. അന്ന് അവരോട് 3000 പേർ ചേർന്നു എന്നാ പറയുന്നത്. First ever reformation or renaissance, ആദ്യമായിട്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉണ്ടാക്കപ്പെടുന്ന ഉണർവ് അവിടെ തുടങ്ങുകയായിരുന്നു. അതൊരു വലിയ വിപ്ലവാത്മകമായിട്ടുള്ള ഒരാളിക്കത്തലായിട്ട് മാറുകയായിരുന്നു. കാരണം ഇത്രയേ ഉള്ളൂ, മനുഷ്യനെ പിടിക്കുമെന്ന് പിടിക്കുന്നവനാക്കുമെന്ന് ക്രിസ്തുനാഥൻ്റെ വാക്കുകളിൽ ഒളിഞ്ഞിരുന്ന അധികാരത്തെ അവരുപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് മാത്രം. നാം വായിച്ച ഭാഗത്ത് അതിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുന്നുണ്ട്. 5-ാമത്തെ അധ്യായത്തിൻ്റെ 9 മുതലുള്ള വാക്യം, അവർക്കുണ്ടായ മീൻപിടുത്തത്തിൽ അവനും അവനോട് കൂടെയുള്ള എല്ലാവർക്കും സംഭ്രമം പിടിച്ചിരുന്നു. എങ്ങനെ സംഭ്രമിക്കാതിരിക്കും? ഇവിടെ ഒരു പൂഞ്ഞാൻ പോലും കിട്ടില്ല എന്ന് പറഞ്ഞ് വർക്ക് ക്ലോസ് ചെയ്ത ആളുകൾക്ക് അതേ സ്ഥലത്ത് യേശുക്രിസ്തുവിൻ്റെ വാക്കിനെ അനുസരിച്ച് വലയിട്ടപ്പോൾ പെരുത്ത മീൻകൂട്ടം കിട്ടി. ഇതെങ്ങനെ സംഭവിച്ചു? അവർ സംഭ്രമിച്ചെന്നാ പറയുന്നത്. വല്ലാതെ ഭയവിഹ്വലരായി. സമനില തെറ്റും വണ്ണം ഒരത്ഭുതം നടന്നിരിക്കുകയാണ്. ഇനി ബാക്കി ഭാഗം കേൾക്കുക. ശിമോന്റെ കൂട്ടാളികളായ യാക്കോബ്, യോഹന്നാൻ എന്ന സെബദി മക്കൾക്കും അവണ്ണം തന്നെ. യേശു ശിമോനോട്, ഭയപ്പെടേണ്ട, നീ പേടിച്ചിരിക്കാന്നുള്ള കാര്യം മനസ്സിലായി.
എന്തോ അവിചാരിതമായിട്ട് സംഭവിച്ചതുപോലെ, ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുണ്ടായതുപോലെ ഭയന്നിരിക്കുന്നു അല്ലേ? ഭയപ്പെടേണ്ട എന്ന് ക്രിസ്തുനാഥൻ പറയുക. ഇന്ന് മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവരാകും എന്ന് പറഞ്ഞു. പിന്നെ അവർ പടകുകളെ കരയ്ക്ക് അടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. ഇതാ സ്റ്റോറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാണ്. കാര്യം നടന്നു, അത്ഭുതം സംഭവിച്ചു, അത് ഉൾക്കൊണ്ടു, എല്ലാം മനസ്സിലാക്കി അവർ പടക് കരയിലേക്ക് അടുപ്പിക്കുകയാണ്. പടക് കരയ്ക്ക് അടുപ്പിച്ചതിന് ശേഷമുണ്ടായ സംഭവം ശ്രദ്ധിക്കണം. ആ പടകും അന്നേരപ്പം അവർക്ക് കിട്ടിയ ആ ക്യാച്ചിങ്ങിലൂടെ ലഭിച്ച മത്സ്യത്തിൻ്റെ അളവും അത് വിറ്റാൽ കിട്ടുന്ന ലാഭവുമെല്ലാം തൽക്ഷണം വിസ്മരിക്കുന്നു. പ്രിയ സ്നേഹിതരെ, കർത്താവിനെ അന്വേഷിക്കാൻ ഇറങ്ങുമ്പോൾ, കർത്താവിൻ്റെ കൂടെ പോകാൻ ഇറങ്ങുമ്പോൾ, കർത്താവിന് ശിഷ്യനാകാൻ ഇറങ്ങുമ്പോൾ ഓരോ മനുഷ്യനും ചെയ്യപ്പെടേണ്ട അതിപ്രധാനപ്പെട്ട ഒരു കാര്യമായത്. യേശു ഇത് പറഞ്ഞിട്ടുണ്ട്, തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാതിരിക്കുന്ന ഒരുത്തനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയത്തില്ല. എന്നിട്ട് കർത്താവ് പറയുകയാണ്, എന്നെ പ്രതി സ്വന്തം ഭാര്യയെയോ മക്കളെയോ ഭർത്താവിനെയോ മാതാപിതാക്കളെയോ വിടാതിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിനക്ക് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയത്തില്ല. നോക്കുക, വലിയൊരു ലാഭം, വലിയൊരു ലാഭക്കച്ചവടം, വലിയൊരു ഭാവി. അടുത്ത ദിവസങ്ങൾ തിന്ന് ആഘോഷിക്കാൻ പറ്റുന്നതെല്ലാമുണ്ട്. ചില ദിവസങ്ങളായിട്ട് ആഗ്രഹിച്ച ഒന്നാം തരം ക്യാച്ച് ഇപ്പൊ നമ്മുടെ സ്വന്തമായിരിക്കുകയാണ്. ഈ കടപ്പുറത്തുള്ള മറ്റനവധി മത്സ്യബന്ധന തൊഴിലാളികൾക്കും വ്യാപാരികൾക്കും സ്വപ്നം കാണാൻ പറ്റാത്തത് നമ്മുടെ കയ്യിൽ കൈവന്നിരിക്കുന്നു. ഈ സ്വപ്നതുല്യമായ പദവി വിട്ടിട്ട് അവരവരുടെ പടകും അവർക്ക് ലഭിച്ച ലാഭവും വിട്ടിട്ട് യേശുവിനെ അനുഗമിച്ചെന്ന് പറയുന്നിടത്താണ് അതിനകത്ത് യഥാർത്ഥ ചിത്രം വ്യക്തമാകുന്നത്. ഇതുപോലൊരു കടലോരത്ത് യേശു ഇരുന്നു കൊണ്ട് അവരോട് പറഞ്ഞ അത്ഭുതമായ വചസ്സുകൾ കൊണ്ടിട്ട് അത് മരണത്തിനും അപ്പുറത്തേക്ക് നീളുന്നതാണെന്നും ഈ ലാഭത്തിനും അപ്പുറത്ത് അവർക്ക് ലാഭം കൊടുക്കാൻ പര്യാപ്തമാണെന്നുമുള്ള തിരിച്ചറിവാണ്, ബോധമാണ് അവർക്ക് അത് വിടാൻ പ്രേരകമായി തീർന്നത്. എപ്പോഴാണോ നമ്മുടെ കണ്ണ് ജീവനെ പറ്റിയുള്ളതായ ഉൾക്കാഴ്ച ഉൾക്കൊള്ളുന്നത്, അന്നേരം മാത്രമേ നമ്മുടെ ഈ ലോകത്തിൽ സ്വന്തമായുള്ളതിനെ വിടുവാൻ നമുക്ക് തയ്യാറെടുക്കാൻ കഴിയത്തുള്ളൂ. അതുവരെയും നാം നമ്മുടെ പിതാവിൻ്റെ പാരമ്പര്യം, നമ്മുടെ മാതാവിൻ്റെ പാരമ്പര്യം, നമ്മുടെ സമുദായത്തിൻ്റെ തനിമ, അതിൻ്റെ പൊലിമ, നാം നിൽക്കുന്നതായ ആ സമൂഹത്തിൻ്റെ വലിപ്പം, നമ്മുടെ കഴിവുകൾ, നമ്മുടെ പ്രശസ്തി, പരിചയം, സമ്പത്ത്, ഇതിനെ വിടാൻ ഒരിക്കലും തയ്യാറാവത്തില്ല. അത് വിടേണ്ടി വരുന്നത്, അതിനെ തൃണവൽക്കരിക്കാൻ തയ്യാറാവുന്നത് യേശുക്രിസ്തു ഇതിനൊക്കെ അപ്പുറത്ത് വലിപ്പമുള്ള വ്യക്തിയാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുമ്പോഴാണ്. മാന്യ സ്നേഹിതർക്ക്, നിങ്ങളുടെ ജീവിത നഷ്ടത്തിൻ്റെ ആ കൂപ്പുകുത്തിയുള്ള ഇരിപ്പിനിടയിൽ ക്രിസ്തുനാഥൻ്റെ അത്യപൂർവമായ സന്ദർശനം ഇന്ന് പകലുണ്ടാവുകയാണ്. നിങ്ങളുടെ ബോട്ടിലേക്ക് യേശു നടന്നെടുത്തിട്ടുണ്ട്. നിങ്ങളോട് സരോപദേശം മാത്രം പറഞ്ഞിട്ട് ജീവിതം എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളെപ്പറ്റി ചിന്തയില്ലാത്തവനല്ല യേശുനാഥൻ. അവന് താങ്കളുടെ ജീവിതത്തിൻ്റെ ഇന്നിൻ്റെ വിഷമതകൾ അറിയാം, ആവശ്യങ്ങളറിയാം. മാന്യ സുഹൃത്തെ, യേശുവിൻ്റെ മുൻപാകെ അവൻ്റെ വാക്കിന് വേണ്ടിയിട്ട് കാത്തു നിന്നിട്ട് അതിനെ ഉൾക്കൊണ്ടിട്ട് താങ്കളുടെ പരിചയത്തിന് ക്രോസ് കൊടുത്തിട്ട് അവൻ്റെ വാക്കിന് യേശു പറയാൻ സാധിച്ചാൽ ഇന്ന് താങ്കളുടെ ജീവിതം മാറിമറയും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. എന്നോട് ചേർന്ന് കർത്താവിനെ ഒരല്പസമയം ഒന്ന് സ്തുതിച്ചാട്ടെ. ഈ വചനത്തിൻ്റെ അടുത്ത ഭാഗങ്ങൾ ഏതാനും മിനിറ്റുകൾ തുടരുമ്പോൾ നിങ്ങൾ ശ്രദ്ധ വെച്ചാട്ടെ. കർത്താവിങ്കിലേക്ക് ആ മനസ്സിനെ ഒന്ന് എത്തിച്ചു കൊടുത്താട്ടെ. ഉവ്വുനാഥ, ഞാൻ വിശ്വാസത്തോടെ അവിടുത്തെ വാക്കുകൾക്ക് മുമ്പിൽ അന്ന് ആ ശീമോൻ ഏർപ്പെടുത്തിയതുപോലെ എല്ലാം ഞാൻ ക്ലോസ് ചെയ്ത് ഇവിടം വിട്ട് പോകാൻ ഒരുങ്ങുകയാണ്. എല്ലാം കെട്ടിമുറുക്കി ഞാൻ ഇവിടെ ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ്. പക്ഷെ വൈകി വന്ന അതിഥി എൻ്റെ ജീവിതത്തെ തിരിച്ചു മറിക്കുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ കർത്താവായിട്ട് മാറുന്ന ചിത്രം ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ ജീവിതവും അവിടത്തേക്ക് തരുകയാണ്. അങ്ങയുടെ ദിവ്യമായ ദൗത്യത്തിൽ മനുഷ്യനെ പിടിക്കണമെങ്കിൽ അതിന് പോലും, അങ്ങയുടെ ശിഷ്യനാകണമെങ്കിൽ അതിന് പോലും, മരണം കൊണ്ട് അങ്ങേ അനുഗമിക്കണമെങ്കിൽ അതിന് പോലും ഞാൻ എന്നെ തയ്യാറാക്കുക. ഈ ശൂന്യമായ ബോട്ടിനെ നിറയ്ക്കുവാൻ, ഈ ശൂന്യമായ വള്ളത്തെ നിറയ്ക്കുവാൻ, ഈ ശൂന്യമായ വലയെ നിറയ്ക്കുവാൻ, മറ്റുള്ളവരുടെ അപമാനത്തിൽ നിന്നും എൻ്റെ തല ഉയർത്തുവാൻ എന്നോട് മനസ്സിലെയണമെന്ന് ആ പ്രാർത്ഥനാ സൂക്തം ഉയരട്ടെ. അതിൽ കർത്താവിൻ്റെ ശബ്ദം ആമേനെന്നാണ്, അങ്ങനെയാവട്ടെ എന്ന്. നാം ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായിട്ട് ചെയ്യുവാൻ കഴിവുള്ളവന് സ്തോത്രം. സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ഈ വചസ്സുകൾ കൊണ്ട് നിറച്ച് അടുത്ത ദിവസങ്ങൾ ജീവിതത്തിൻ്റെ വഴിത്തിരിവിൽ മുന്നോട്ട് പോകാൻ നോക്കണം. ക്രിസ്തുയേശുവിൽ എന്നേക്കും കാക്കുമാറാകട്ടെ.